ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് കാണുമല്ലേ? ഇവിടെ ഒക്കെ ആകുന്നേ ഉള്ളൂ. ഞാനിന്നൊന്ന് കയറിയപ്പോഴത്തേക്ക് മാഷ് വഴക്ക് പറയുക. അപ്പോൾ ഇന്ന് ചോറ് വെച്ചു. ചോറ് കുക്കറിൽ ചോറ് വെച്ചു. പിന്നെ ഒരു ഗ്ലാസ് അരിയേ വേണ്ടൂ കേട്ടോ. ചോറ് വെച്ചു. പിന്നെ നമ്മളൊരു സാമ്പാറെന്ന് പറയുന്ന പരിപ്പിട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു കറി. പരിപ്പിട്ടിട്ടില്ല. പരിപ്പിടാതെ ഇതാ മുരിങ്ങക്ക, ക്യാരറ്റ്, തക്കാളി, ഒരു ചെനച്ച മാങ്ങ ഇത്രയും കൂടെ അതിലിട്ട് ഒരു കഷ്ണം വെള്ളരിക്കയും ഇട്ട് ഇതാ അടുപ്പത്ത് വെച്ച് വേവിച്ചതാണ്. ഇതിനെ 2 സ്റ്റീം ആകുമ്പോൾ ഓഫാക്കി. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ, 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടെ കായം, ഉലുവാപ്പൊടി ഇത്രയും കൂടെ തിളച്ച വെള്ളത്തിൽ വെള്ളമൊഴിച്ച് അതിനെ ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു. ഇതിലേക്ക് ഒഴിച്ചിട്ട് പുളിയൊന്നും വേണ്ട, തക്കാളി മാങ്ങ ഇതിലേക്ക് ഒഴിച്ചിട്ട് വെച്ചതാണ് ഈ കൂട്ടാൻ. സാമ്പാറൊന്നുമല്ല, ഇതെന്ത് കൂട്ടാനാണ് നിങ്ങൾ തന്നെ പേരിട്ടു. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ മാങ്ങ, നാരങ്ങ നാലായിട്ട് പിളർന്നു. പിളർന്നിട്ട് അതിനെ നമ്മൾ ഇത്തിരി കായപ്പൊടി ഉലുവാപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്തോട്ട് വെച്ച് ഒരു 3 തള തിളയ്ക്കുമ്പോൾ അത് നല്ല പാകമാകും. പിന്നെ ഇതാ പുളിശ്ശേരി അങ്ങോട്ടിത് കാണാൻ പറ്റുന്നില്ല. പുളിശ്ശേരി കലത്തിൽ നല്ല പുളിശ്ശേരി വെച്ചിട്ടുണ്ട്. പുളിശ്ശേരി. പിന്നെ വെറുതെ മുളക് പൊടി മഞ്ഞൾപ്പൊടി കടുക് വറുത്തിട്ട് മോരിനെ അടിച്ചിട്ട് തൈരിനെ അടിച്ചിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉലുവാപ്പൊടി ഇട്ട് ചെറിയ ചൂട് വന്നതേ ഉള്ളൂ. അതാണ് സംഭവം. എല്ലാം എളുപ്പപ്പണിയാണ്. പിന്നുണ്ട് ഒരു തക്കാളി എല്ലാം പരിപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് ഇതിന് പരിപ്പ് ഞാൻ ഒഴിവാക്കി സാമ്പാറിൽ. തക്കാളിയും പരിപ്പും മാത്രം, ഒരു കറി, ഒരു കുറുകിയ കറി. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വളരെ സിമ്പിൾ. പിന്നെ പപ്പടമൊക്കെ ഇന്നലെ വൈകിട്ട് കാച്ചി കൊണ്ടാട്ടമൊക്കെ, അത് മാഷൊക്കെ എനിക്ക് അതൊന്നും വേണ്ട. പിന്നെ ഇവിടെ പറയാനിപ്പോൾ മാഷ് കിടന്ന് ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ചാൽ നമ്മുടെ കഷ്ടപ്പാട് കണ്ടിട്ട് തിരുവല്ലയിൽ നിന്ന് മോള് ഒരു ഏജൻസിയിൽ നിന്ന് ഒരു 20,000 രൂപയും 4,000 രൂപ രജിസ്ട്രേഷനുമായിട്ട് ഏർപ്പാടാക്കി. ഞങ്ങൾ അറിഞ്ഞു പോലില്ല. രജനി ഇവിടെ ഉണ്ടല്ലോ തൽക്കാലം. അച്ഛൻ ഈ കിടന്ന് ചെയ്യുന്നതും എൻ്റെ കഷ്ടപ്പാടുമൊക്കെ കണ്ടാക്കിയതാണ്. ആ കൊച്ചിവിടെ വന്ന് രണ്ടാം പക്കം, പാലക്കാടുള്ള കൊച്ച് അത്തിക്കോടുള്ള രണ്ടാം പക്കം അതിന് ഭയങ്കരമായ പനിയായി. എന്നിട്ട് അത് പറഞ്ഞു ഒരു 3-4 ദിവസം ഞാനിവിടെ അടച്ചിട്ട് മൂടി പുതച്ച് കിടന്നോളാൻ ഡോളോയും തന്നാൽ മതി. 2 ദിവസം ഡോളോ കൊടുത്തിങ്ങനെ ഇട്ടു. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണേ മാഷെ കൊണ്ട് പറ്റുമോ? അപ്പോൾ ഞങ്ങൾ അതിനെ ഓട്ടോയിൽ അങ്ങ് കയറ്റി അതിനെ വിട്ടു. പിന്നെ പകരത്തിന് അവിടെ ആൾ അവൈലബിൾ അല്ലെന്നും പറഞ്ഞു 10-15 ദിവസം കഴിയുമത്രേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ പരിശ്രമം വേണ്ടാന്ന് വെച്ചു. കുട്ടിയുടെ കാശും പോയി, അതും പറയാമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അനുഭവ ഗുണമില്ല, ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുക, അതാണ് ഞങ്ങളുടെ യോഗം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇനിയിപ്പം ഇത് കൂട്ടി ഭക്ഷണം കഴിക്കും. ബീന എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ കണ്ടില്ലത്. ബീന എൻ്റെ ഫ്രണ്ടല്ല, സത്യത്തിൽ മകളാണ്. കാരണം അത്രേ പ്രായമേ ഉള്ളൂ. ശ്രീകുമാറും ബീനയും അന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്നോട് വർത്തമാനം പറഞ്ഞ വീഡിയോ ഒക്കെ ഞാൻ എടുത്തില്ലേ, കണ്ടോ എൻ്റെ ശബ്ദം ഇപ്പോൾ കണ്ടോ, രാമായണം വായിക്കുന്നുണ്ട്, അത് ഇടാൻ കൊള്ളുകയില്ല. കാരണം പാറപ്പുറത്തെ ശബ്ദം പോലെ ഇപ്പോൾ ശബ്ദം. ന്യൂമോണിയ വന്നേച്ച് പിന്നെ എന്ത് വന്നാലും ഉടനെ ശബ്ദം ഇങ്ങനെ ആവും. അതിൻ്റെ അവശിഷ്ടം ഉള്ളിലുണ്ടാവും, അറിയില്ല. അപ്പം ബീനയുടെ ഹസ്ബൻഡ് എന്തോ ഒരു കൂട്ടാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മാഷ് പറഞ്ഞു. എന്താണെന്ന് ഞാൻ നോക്കിയില്ല, എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് കാണും, ഞങ്ങൾ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക, ആർക്കും ഒരു ദുഃഖം വരാതിരിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഐശ്വര്യം മാത്രം വരട്ടെ. ലോകാസമസ്ത സുഖിനോ ഭവന്തു. കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. മഴക്കാലമാണ്, മഴക്കാലത്ത് വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യം, പിന്നെ എന്തിനാണ് പറയുന്നതെന്ന് തോന്നും. എങ്കിലും ഒന്നുകൂടെ ഒന്നുകൂടെ പറയുമ്പോൾ അത് നിങ്ങൾക്കൊരു ശ്രദ്ധ കൂടും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അല്ല അറിയാൻ മേത്ത കാര്യങ്ങളൊന്നുമേ അല്ല ടീച്ചർ പറയുന്നത്. അപ്പോൾ എല്ലാവരോടും ഞാൻ എൻ്റെ സ്നേഹവും നിങ്ങളോടുള്ള ഇഷ്ടവും എല്ലാം ഞാൻ അറിയിക്കുകയാണ്. ടീച്ചർക്കിപ്പം കാര്യമായ രോഗമൊന്നും അല്ല, അത് നിങ്ങൾ വിചാരിക്കേണ്ട. ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ, പിന്നെ സോഡിയത്തിൻ്റെ പ്രശ്നം, ഇത് നാലും കൊണ്ടാണ് നടക്കുന്നത്. 20 വർഷമായിട്ട്, 20 പോരാ ഷുഗറിന് മരുന്ന് ഒരു കൊല്ലമേ ഉള്ളൂ, ഇൻസുലിനും കൂടെ ആക്കിയിട്ട്, അപ്പോൾ അതും കൂടായി. അല്ല ആ ടീച്ചർക്ക് കാര്യമായ അസുഖം, ആ ന്യൂമോണിയ വന്ന് പോയ പിന്നെ ഹെൽത്ത് വീണ്ടെടുത്തിട്ടില്ല. ആ ദുബായ് പോക്ക് അങ്ങനെ ആയിപ്പോയി. അതെന്തോ പറയാനാ. അപ്പോൾ അത് നമ്മളാരെയും കുറ്റം പറയണ്ട, നമുക്ക് വരാനുള്ള നമുക്ക് വന്നു അല്ലേ. എനിക്ക് പ്രായമായപ്പം ഒരു ഇങ്ങനെ വരണമെന്നുണ്ടായിരുന്നു. പാവം എൻ്റെ മാഷ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാമോ, നല്ലോണം നോക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എല്ലാം ശുഭമായിട്ട് എല്ലാവർക്കും തീരട്ടെ. നിങ്ങൾ കുഞ്ഞുങ്ങളെയൊക്കെ വളരെ സൂക്ഷിക്കണേ. നിങ്ങൾ കുളത്തിലൊന്നും കൊണ്ട് കുളിക്കാനൊന്നും പോകണ്ട. അതുപോലെ നിങ്ങളുടെ ഉല്ലാസയാത്രകളൊക്കെ നിർത്ത്. മഴക്കാലം കഴിഞ്ഞിട്ടൊക്കെ പോകാം, അടുത്ത വേനൽക്കാലത്ത് പോകാം കേട്ടോ. As a teacher, as a mother ഞാനിങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കറികളിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്, ഇൻസ്റ്റൻ്റായില്ല ഇഷ്ടപ്പെട്ടത് എന്ന് പറയുക. ഇത് നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടാനില്ല, കാര്യമായ വിഭവങ്ങളൊന്നുമില്ലല്ലോ അല്ലേ. എങ്കിലും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കണം. ടീച്ചർ വീണ്ടും പഴയതുപോലെ ആയി തുടങ്ങി. കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഇത് ഇങ്ങോട്ട് ദേഷ്യപ്പെടും, അതെനിക്കറിയാം. എങ്കിലും ഞാനിപ്പോൾ ഇതിനു വേണ്ടി ജീവിക്കുന്ന പോലെ എനിക്ക് തോന്നുകയാണ് നിങ്ങളോടൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പറയാനും ഒക്കെ ആയിട്ട്. സംസാരിക്കാനും ഇവിടെ ആളെ കിട്ടില്ല, ആരെയും കിട്ടുന്നില്ല. അയൽവക്കത്തൊക്കെ ആരുമില്ല. ബീന ഉണ്ടെങ്കിൽ അവൾ ചിലപ്പോൾ കോഴിക്കോട് പോകും, ലത ഉണ്ടെങ്കിൽ അവൾ അപ്പോൾ പുതിയ വീട് പണിയുന്നതിൻ്റെ തിരക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ആരും വർത്തമാനം പറയാൻ കിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ ഇതാ എൻ്റെ ഇപ്പോഴത്തെ എന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു മാർഗം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.